കമോൺ കമോൺ, എന്തായാലും നിറച്ച് മീനുകൾ കിട്ടട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. കുറേ ആൾക്കാരാണെങ്കിൽ വന്ന് ഇനിയിപ്പോൾ വലയുണ്ട്. മാക്സിമം ചേട്ടൻ എല്ലാം കൂടെ സംഭവം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സിദ്ധാന്തം എന്താണെന്നുള്ള യാതൊരു ഒരു പിടുത്തമില്ല. ഇതാ വലയാണെങ്കിൽ ഇതാ ഏകദേശം അതിൻ്റെ സമയം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് കെയർഫുള്ളായിട്ട് വേണം സംഭവം കയറ്റേണ്ടത്, ഇല്ലെങ്കിൽ മീൻ അതിൽ വന്ന മീനൊക്കെ ആണെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ മാക്സിമം ലാസ്റ്റൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സേഫായിട്ട് വേണം സംഭവം കയറ്റേണ്ടത്. ഇഷ്ടംപോലെ കൊക്കുകളുണ്ട്. കൊക്കുകളോടെ നിൽക്കുന്നതിനെ പോലെ എന്തായാലും മീനുകൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Come on come on come on come on, മീനുകൾ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ. കുഴപ്പമില്ലാന്ന് തോന്നുന്നു വലയ്ക്കകത്ത്. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനും ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിപ്പോൾ കുറച്ച് കണ്ടായിരുന്നു, ആ സൈഡിൽ കിടപ്പുണ്ട്. കുറച്ച് മീനേ ഉള്ളൂ ഗൈസ്. മീന് കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. അതാണ് പ്രശ്നം. കുറച്ച് മീൻ വന്നിട്ടുള്ളൂ. ഇതിന് മുമ്പ് വലിച്ച സമയത്താണ് വലിയ മീൻ വന്നത്. അപ്പം അതിനെ തന്നെ കരയിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു.
ഒരു മുപ്പതോളം ആൾക്കാർ നിന്നിട്ടാണ് മടി വലിച്ചത്. പക്ഷെ മൂവായിരം രൂപയ്ക്കുള്ള മീനും പോലും ഇല്ല എന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പം മടി വലിച്ചതിന് ശേഷം ബാക്കി വഴികളൊക്കെ ആണെങ്കിൽ അറേഞ്ച് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത്രയും സ്റ്റാഫ് നിന്നിട്ടാണ് അവരുടെ ഒരു വലിയൊരു എഫർട്ടാണ് ഈ കമ്പവല എന്ന് പറയുന്നത്. ഏകദേശം മുപ്പതോളം സ്റ്റാഫുകളുണ്ട്. മീൻ നല്ല രീതിയിൽ കിട്ടിയാൽ ലക്ക്, ഇല്ലെങ്കിൽ ഇല്ല. കിട്ടിയില്ലെങ്കിൽ അവർക്ക് മാനസികമായ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിരിമുറുക്കം ഉണ്ടാകും. അത് ഞാൻ ഇന്ന് ലൈവായിട്ട് കണ്ടതാണ്.
ഉറങ്ങിയാണ് നീ ആർക്കും തമ്പുരാൻ കാണാപ്പാ.
ഇല്ല,
அந்த மடியை ஒதுக்கி
കണ്ണൻ കോഴിയാളെ പൊടിയാടി പൊടി ഇല്ല, ഏറിയില്ല, ഇത് ഇല്ല, ഏറിയില്ല.
മടുത്താരിക്ക് കിടക്കണ്ടേ പത്ത് നൂറ് കിടക്കും കണ്ണാങ്കുളിയാ അന്താ കാലം.
ഒരു ശരയടിക്കും.
നിങ്ങൾക്ക് ദൂരെ നിങ്ങൾ രണ്ടും ദൂരെ.
മടിയ തൂക്ക് വലിയുമെങ്കിൽ அந்த மடி வலி ഇങ്ങനെ കിടക്ക് വലിയുന്ന ആളല്ല.
ദൂരെ അങ്കലായിരുന്നു, ഇങ്ങേരുന്നു റോഡ് അങ്കലായിരുന്നു.
അറിയാവുള്ള ചൂരയടാ.
ആ
അറിയാം, അത് അറിയാണ്ടോ നിക്കണം. അപ്പൊ അത് ജോലി ചെയ്യണല്ലോ കൂടെ.
കുറയാതെ
മറ്റേ
കാട്ടിയേക്കുന്നു.
നടുക്ക്
എത്ര പോടി.
എങ്ക തീരാത്?
അല്ലെങ്കിൽ ഇട്ടാ പറക്കിയെടുക്കാനുള്ള പണി.
ചൊല്ലിയത് അവിടെ നില്ല, വാ നിത്തലി പറക്കും. ആ ഇപ്പുറത്താ
കണക്കില്ല.
അയ്യായി ഏ കാണിച്ചാ ഇങ്ങനെ വളർത്തായി.